ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരു ഗുഡ് മോർണിംഗ് ഞാൻ പറയാണ്. അപ്പോൾ ഇതൊരു മോർണിംഗിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് എനിക്ക് ഒരു കുറച്ച് സന്തോഷമുള്ള ദിവസം കൂടിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ ഇക്ക കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് വർക്കിന് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിയായ സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത് പ്രതീക്ഷിക്കാണ്ടാണ് വന്നത്. കാരണം 2 ദിവസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഒരു 1 മണിയായപ്പോൾ ഫോൺ വിളിക്കണു. അപ്പോൾ എന്താണ് വന്നിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഇക്ക ഡോർ തുറക്കുന്നത്. അപ്പോൾ എറണാകുളത്തുനിന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കുക, മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പിന്നെയൊക്കെ നേരം വൈകിട്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ കിടന്നോട്ടെ വിചാരിച്ച് ഞാൻ പിന്നെ ചിക്കനും മട്ടനൊന്നും വാങ്ങിക്കാൻ വിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചമ്മന്തി അരയ്ക്കുക, ഉച്ചയ്ക്ക് ആവശ്യമാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കാനുള്ള തത്രപ്പാടാണ് കേട്ടോ. അപ്പോൾ റംസാൻ ഇന്നലെ വൈകുന്നേരത്ത് ഭക്ഷണം കഴിക്കാണ്ടാണ് കിടന്നുറങ്ങിയത് റംസാൻ. അപ്പോൾ എൻ്റെ ചെറിയ മോന്. അപ്പോൾ അവന് രാവിലെ എണീച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നീ ചമ്മന്തി ആണതിൻ്റെ മുമ്പ് ഉമ്മച്ചി ചായൻ്റെ കൂടെ ഞാനൊരു ദോശ ചുട്ട് തരാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ വിഷമം മാറ്റിയിട്ട് അവനവിടെ ആ ഒരു ചെയറിൽ വന്ന് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ചമ്മന്തിയൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ദോശ ചുടാൻ നിൽക്കുക. എന്നാൽ എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ ചായൻ്റെ കൂടെ ഒരു ദോശയും ചുട്ട് തരാം അമ്മച്ചീ എന്ന് പറഞ്ഞപ്പോൾ ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നെ പൊന്നൂസും ഇച്ചക്കൂട്ടനും വാപ്ച്ചിയൊക്കെ കിടക്കുകയാണ് കേട്ടോ, അവരൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഇന്ന് ഇക്ക പറഞ്ഞിരിക്കണു ചായ വെച്ചിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ റംസാൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. അപ്പോൾ എന്നാൽ ചായ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാക്ക് ഒരു ഗ്ലാസ്സിൽ ചായ ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ രാവിലെ കുറച്ച് രാവിലത്തെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റംസാനിക്ക് ആദ്യം ഭക്ഷണം കൊടുക്കാം, എന്നിട്ട് ആ പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ട് 2-3 പാത്രം വാഷ് ബേസിലുണ്ട് കേട്ടോ. അപ്പോൾ അവനിക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇക്കങ്ങനെ പ്രതീക്ഷിക്കാണ്ട് വന്നപ്പോൾ എന്താ പറയുക, ഇന്ന് വരുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൊക്കെ ആകുമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്കിപ്പോൾ നേരത്തെ തന്നെ വന്നു. അപ്പോൾ റംസാന് കുറേ ദിവസമായി ഉമ്മച്ചി നമുക്ക് എവിടേക്കെങ്കിലും പോവുക, കുഴിമന്തി കഴിക്കാൻ പോവുക, അൽഫാം മന്തി കഴിക്കാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്തായാലും ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാക്ക് മറ്റന്നാൾ തന്നെ പോകും വേണേ. അപ്പോൾ ലുലുവിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ വേഗം കഴിക്കുകയാണ് കേട്ടോ, ലേറ്റായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഹെവി ആയിട്ട് വൈകുന്നേരം ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ റംസാനിക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ഞാനും അതിൻ്റെ കൂടെ ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 12-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ലുലുവിൽ ഓഫർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വരുമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഇന്നേക്ക് ആ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഓഫറൊക്കെ. പക്ഷേ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചിക്കനൊന്നും രാവിലെ എടുത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് നബിദിനത്തിൻ്റെ ചോറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിൽ നാളെയാണ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതാ റംസാനിക്ക് ഞാൻ ഭക്ഷണം ഒരു ദോശ ചുട്ടിട്ട് അവന് അതിൽ മുക്കി തിന്നണുണ്ട്. അപ്പം ഞാനും അതേപോലെ ഒന്ന് കഴിച്ച് നോക്കിയതാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മൊരിഞ്ഞ ദോശ അതിൽ ചായയിലിങ്ങനെ മുക്കിയിട്ട് കഴിക്കണത് ഇതുപോലെ കഴിക്കാൻ ചില സമയത്തൊക്കെ ഇതുപോലെയൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവരും കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ വേഗം 2-3 സവാള എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിലാകെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു 2-3 ദിവസമായിട്ട്. പൊന്നൂസ് ഒന്ന് സ്റ്റാർട്ടാക്കി വെക്കും, പക്ഷേ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്ക തന്നെ വന്നിട്ട് ഞാൻ തന്നെ ചെയ്യണമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പുതിയ കാറാണ്, ഒരുപാടൊന്നും ആയിട്ടില്ല, പക്ഷേ എവിടേക്കും ഓടാത്ത കാരണം അവിടെ അങ്ങനെ പൊടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇക്ക കാറ് ഒന്ന് വെളിയിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഞാൻ പിന്നെ അതിൽ മാപ്പിളപ്പാട്ടൊക്കെ വെച്ചു കേട്ടോ. കാറിൽ മാപ്പിളപ്പാട്ടൊക്കെ വെച്ചിട്ട് ആൽബം സോങ്ങൊക്കെ വെച്ചിട്ട് കുറേ നേരം ഞാൻ അതൊക്കെ കേട്ട് ലാവിഷായി. ഒരു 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 എന്താ പറയുക, നല്ലൊരു സന്തോഷമാണ്. ഒരു പെരുന്നാൾ വന്ന പോലെയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ? കുറേ ദിവസം കൂടിയിട്ട് ഒക്കെ വരുമ്പോൾ നല്ല സന്തോഷവും. പിള്ളേർക്ക് പിന്നെ പറഞ്ഞാൽ തീരില്ല, കാരണം അവർക്ക് ഔട്ടിങ്ങിന് പോകുമല്ലോ, ആ ഒരു സന്തോഷമാണ് അവർക്ക്. അപ്പോൾ ഞാൻ വീണ്ടും അതേപോലെ അടുക്കളയിലെത്തിയിട്ടാ. എന്നിട്ട് വീണ്ടും ദോശയൊക്കെ ചുട്ട് ഞങ്ങളതാ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെയൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ഇന്ന് എല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു കേട്ടോ. ഇക്കാക്കും വീട്ടിൽ എപ്പോഴും ഇക്കാക്ക് ഒപ്പം ഇരുന്ന് എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ പൊന്നൂസ് ഈ വീഡിയോയിൽ അങ്ങനെ അവനധികം വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പച്ചി ചീത്ത പറഞ്ഞു, നീയും വരണം, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക അങ്ങനെ നല്ല സപ്പോർട്ടാണ് കേട്ടോ നമുക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഇഷ്ടമാവും. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ സ്റ്റാൻഡും നമ്മുടെ ട്രൈപ്പോഡും റിംഗ് ലൈറ്റൊക്കെ വന്നതൊക്കെ ഞാൻ ഇക്കാക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറയുന്നുണ്ട്, ആ എല്ലാം വാങ്ങിക്കുകയൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ കറണ്ട് ബില്ല് കൂടും എന്നല്ലാണ്ട് വല്ല ലാഭവും കിട്ടുമോ അതെന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതൊക്കെ വീഡിയോ ക്ലാരിറ്റി കൂടാനും ഒക്കെ ആണല്ലോ നമ്മളിതൊക്കെ ചെയ്യണത്. അപ്പോൾ വീഡിയോ നല്ല വീഡിയോ ആകുമ്പോൾ എല്ലാവരും കാണും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വെക്കാനൊന്നും നേരെ അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക തന്നെ എണിച്ച് പോയിട്ട് നേരെ സ്റ്റാൻഡിലൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ തന്നെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അതാ ഇക്ക കാറ് കഴുകാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ പണി ഇക്കന്നെ ചെയ്യണം. ഞാൻ പൊന്നൂസിനൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഒരാഴ്ച കൂടുമ്പോഴല്ലേ വന്നത്. അപ്പോൾ പിന്നെ അവനെ ചീത്ത പറയാനൊന്നും നിന്നില്ല. ഇക്കനെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇക്കന്നെ ചെയ്യണം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.